അടുത്തിടെ നിരവധി സ്മാർട്ട് ഫോൺ റിവ്യൂവേഴ്സിന്റെ റിവ്യൂ ഒക്കെ കണ്ട് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് വാങ്ങിയ ഒരു സാംസങ് ഫോണാണ്. ആക്ച്വലി ഞാൻ ഈ ഒരു ഫോൺ വാങ്ങുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളോടെയാണ് വാങ്ങിയത്. ഇതിന്റെ സ്പെസിഫിക്കേഷൻ ഒക്കെ കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആരും വാങ്ങി പോകും. അത്തരം ഒരു സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് സാംസങ് നൽകിയിരിക്കുന്നത്. അങ്ങനെ പ്രതീക്ഷയോടെ വാങ്ങിയ ഈ ഒരു ഫോൺ നിങ്ങളെ പരിചയപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് കുറച്ച് ദിവസം ഞാൻ യൂസ് ചെയ്തു. അങ്ങനെ യൂസ് ചെയ്തപ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, ഇത് അങ്ങനെ ആർക്കും റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്മാർട്ട് ഫോണല്ല. നിരവധി പ്രശ്നങ്ങൾ ഈ ഒരു സ്മാർട്ട് ഫോണിനുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. സാംസങ്ങിന്റെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണായിട്ടുള്ള Samsung Galaxy F55 എന്ന് പറയുന്ന സ്മാർട്ട് ഫോണിനെ കുറിച്ചാണ്. ഇതിന്റെ ഒരു ലുക്ക് ആരെയും ആകർഷിച്ചു പോകുന്ന ഒരു ലുക്കാണ്. എസ്പെഷ്യലി ഇതിന്റെ ഒരു വീഗൻ ലെതർ ഫിനിഷാണ് ഇതിനകത്ത് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. മറ്റ് പല ബ്രാൻഡുകളും ഈവൻ റിയൽമി ഒക്കെ ഇത്തരം വീഗൻ ലെതറിന്റെ ഒരു കളിയായിരുന്നു ചില ഫോണുകൾ അടുത്തിടെ വന്നപ്പോൾ. പക്ഷേ ആദ്യമായിട്ടാണ് സാംസങ് ഒരുപാട് താമസിച്ചാണ് ഇത്തരത്തിലൊരു വീഗൻ ലെതർ ഫിനിഷുമായിട്ട് ഒരു സ്മാർട്ട് ഫോണിലേക്ക് വരുന്നത്. ഈ ലുക്ക് അടിപൊളിയാണ്, കാഴ്ചയിലല്ല കാര്യം എന്ന് പറഞ്ഞതുപോലെ ഈ ഒരു ഫോൺ അത് സമ്മാനിക്കുന്നു. ഇതിന്റെ ലുക്ക് കിടിലമാണെങ്കിലും ഈ ഒരു ഫോൺ അത്ര ബെറ്റർ അല്ല. എന്താണെന്ന് ഞാൻ പറയാം. ഇതിന്റെ ക്യാമറ മൊഡ്യൂളൊക്കെ കണ്ടില്ലേ, നമുക്ക് ഈ ഒരു ഒറ്റ ലൈനിൽ ഇങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്ന തരത്തിലുള്ള ക്യാമറ മൊഡ്യൂളൊക്കെയാണ്. മൂന്ന് ക്യാമറകളാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ സാംസങ് എഴുതിയിട്ടുണ്ട്, ഇവിടെ സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ചിലപ്പം എന്തെങ്കിലുമൊക്കെ നല്ല കരിയോ അഴുക്കോ ഒക്കെ പറ്റി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് മാറ്റാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഈ ഒരു വീഗൻ ലെതർ ഫിനിഷിനകത്ത് അത്തരം ടെക്സ്ചർ അതിനകത്തുള്ളതുകൊണ്ട് തന്നെ. അതുപോലെ ഈ കാണുന്ന ഫ്രെയിം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് ഫ്രെയിമുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ പ്രൈസ് പോയിന്റിൽ വേറെ മെറ്റാലിക് ഫ്രെയിം വരുന്ന ഫോണുകളൊക്കെ ഉണ്ട്. അതുപോലെ ഈ ഭാഗത്തായിട്ടാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ സിം ട്രേ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സിം ട്രേ എന്ന് പറയുന്നത് ഹൈബ്രിഡ് സിം സ്ലോട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ രണ്ട് നാനോ സിം കാർഡോ അല്ലെങ്കിൽ ഒരു നാനോയും ഒരു മെമ്മറി കാർഡും വേണമെങ്കിൽ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഉപയോഗിക്കാം. അതായത് മെമ്മറി കാർഡ് എന്തായാലും ഇതിനകത്ത് ഉപയോഗിക്കാമെന്ന് ചുരുക്കം. പക്ഷേ ഇതിനകത്ത് 3.5 mm audio jack നൽകിയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഫോണിന്റെ എനിക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടതിന്റെ ഡിസൈൻ മാത്രമാണ്. ഡിസൈനേ ഉള്ളൂ ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് കൊള്ളാവുന്നത്. വേറെ ഒന്നും അത്ര ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം ഈ ഒരു ഫോണിനകത്തില്ല. എന്തായാലും ഡിസൈൻ ടോപ്പ് നോച്ച് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. വലിയ തിക്കനസ് ഒന്നുമില്ല, 7.8 മില്ലിമീറ്റർ. അതുപോലെ വെയിറ്റ് വന്നിട്ട് 180 ഗ്രാം ഒക്കെ ഉള്ളൂ ഈ ഒരു ഫോണിനകത്ത്. ഇൻ ഹാൻഡ് ഫീലിനകത്തും കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേയിലേക്ക് നമ്മൾ ഇതുപോലെ തിരിച്ച് വരുമ്പോൾ ഞാൻ ഈ ഒരു ഫോണിലേക്ക് വരുന്നതിന് മുമ്പ് ഉപയോഗിച്ചത് Vivo X Fold 3 Pro എന്ന് പറയുന്ന ഫോൾഡിംഗ് സ്മാർട്ട് ഫോണാണ്. അതിന്റെ ഡിസ്പ്ലേ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഡിസ്പ്ലേ ഫോണായത്. ആ ഒരു ഡിസ്പ്ലേയിൽ നിന്ന് പെട്ടെന്ന് ഇതിലേക്ക് വന്നപ്പോൾ ഇത് സാംസങ് പറയുന്നത് സൂപ്പർ AMOLED plus ആണ്, അതുപോലെ ഫുൾ HD+ resolution ഉണ്ട് എന്നൊക്കെ പറയുന്നെങ്കിലും ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേ അത്ര ബെറ്റർ ഒന്നും അല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു സത്യം. ഈ പ്രൈസ് പോയിന്റിൽ നമുക്ക് ഓക്കെ എന്ന് പറയാൻ പറ്റും. കാരണം വിവോയുടെ X Fold 3 Pro ഈ പറഞ്ഞ 1,60,000 രൂപ ആ ഒരു പ്രൈസ് പോയിന്റിൽ വരുന്ന ഫോണാണ്. അതിന്റെ ഡിസ്പ്ലേ ആയിട്ടൊന്നും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഈ പ്രൈസ് പോയിന്റിൽ ഡിസ്പ്ലേ ഓക്കെയാണ്. എങ്കിലും എനിക്കിതിനകത്തൊരു കാര്യം എടുത്ത് പറയേണ്ടതുണ്ട്. സാംസങ്ങിന്റെ 15,000 രൂപയിൽ താഴെ വില വരുന്ന 5G smart phone ഉണ്ട്, സാംസങ് F15. അതിനകത്ത് വാട്ടർ ഡ്രോപ്പ് നോച്ചൊക്കെ ആണെങ്കിലും അതിന്റെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് ഈ ഫോണിന്റെ ഡിസ്പ്ലേക്കാളും ബെറ്റർ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എന്തുകൊണ്ടോ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ ഒരു അത്ര ബെറ്റർ എന്ന് പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ AMOLED display ഒക്കെ പല ഫോണിൽ വരുന്നെങ്കിലും അതിനകത്തൊക്കെ ഉള്ള ക്വാളിറ്റി ഡിഫറൻസ് പലതും പലതായിരിക്കും. എടുത്തു പറയേണ്ട കാര്യം ഇതിനകത്ത് ഡോൾബി വിഷന്റെ സപ്പോർട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ HDR10+ന്റെ സപ്പോർട്ട് ഉണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഫോണിന്റെ ഡിസ്പ്ലേ എന്നെ അത്ര മോഹിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുപോലെ ഇതിന്റെ പീക്ക് ബ്രൈറ്റ്നസ് വന്നിട്ട് 1000 നിറ്റ്സ് ആണ്. ബ്രൈറ്റ്നസ് ഒന്നും വലിയ വിഷയമില്ല. പക്ഷേ ഈ പറഞ്ഞ ഡിസ്പ്ലേയുടെ ആ ഒരു ക്വാളിറ്റി നമുക്ക് അങ്ങോട്ട് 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 അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഈ പ്രൈസ് പോയിന്റിൽ. മാത്രമല്ല, ഈ ഒരു ഫോൺ ഇത്തരത്തിൽ 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റും ഒക്കെ നൽകിയിട്ടുണ്ട്. അടുത്തായിട്ട് ഇതിന്റെ ഒരു പെർഫോമൻസ് സൈഡ്, ഈ ഒരു ഫോണിന്റെ പ്രൈസ് പോയിന്റ് വെച്ച് നോക്കുമ്പോൾ ഇതിനകത്ത് നൽകിയിരിക്കുന്ന പ്രോസസർ ഒരു അത്രയും ബെറ്റർ പ്രോസസർ ഒന്നും അല്ല നൽകിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സ്നാപ്ഡ്രാഗൺ 7 Gen 1 എന്ന് പറയുന്നത് അല്പം പഴയ പ്രോസസറാണ് ഈ ഒരു ഫോണിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഒരു അൻടുടു സ്കോർ നമ്മൾ ഇതുപോലെ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ ഏകദേശം 5,64,961 എന്ന് പറയുന്ന ഒരു അൻടുടു സ്കോറാണ് നമുക്ക് ഈ ഒരു ഫോണിനകത്ത് ലഭിക്കുന്നത്. അപ്പോൾ ആ ഒരു അൻടുടു സ്കോർ ഇന്ന് നമുക്കറിയാലോ അല്ലേ, ടോപ്പ് 21 ലക്ഷം അൻടുടു സ്കോർ വരുന്ന ഫോണുകൾ വരെ ഉണ്ട്. പക്ഷേ ഈ പ്രൈസ് പോയിന്റിൽ തന്നെ നമുക്കൊരു ഇതിൽ നിന്നും പെർഫോമൻസ് കാഴ്ചവെക്കുന്ന പോക്കോയുടെ ഫോണുകളൊക്കെ ഉണ്ട്. നിങ്ങളൊരു പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ടാണ് ഈ ഒരു ഫോണിനെ നോക്കുന്നതെങ്കിലും അവിടെയും ഈ ഒരു ഫോൺ അല്പം പിറകിലേക്ക് പോകുന്നതായിട്ട് കാണാം. ഇതിന്റെ പ്രൈസ് ടു പെർഫോമൻസ് റേഷ്യോ നോക്കിക്കഴിഞ്ഞാൽ പെർഫോമൻസ് അത്ര ബെറ്റർ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു സത്യം. അതുപോലെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന റാം LPDDR4X റാമാണ്. UFS 2.2 ആണ് ഇതിന്റെ സ്റ്റോറേജ് ടൈപ്പ്. ഇത് ഒരു 30,000-ൽ താഴെ വില വരുന്ന ഒരു പ്രൈസ് റേഞ്ചിലെ ഫോൺ ആയിട്ട് പോലും അതിനകത്ത് ഈ പറഞ്ഞ UFS 2.2 ഒക്കെ കൊടുത്തിരിക്കുന്നതും അത്ര നമുക്ക് അക്സെപ്റ്റബിൾ അല്ല എന്നുള്ളത് ഓർമ്മിപ്പിക്കട്ടെ. നമുക്ക് 12 GB RAM വരെയും അതുപോലെ 256 GB വരെ ഇന്റേണൽ സ്റ്റോറേജും ഈ ഒരു ഫോണിനകത്ത് അവൈലബിൾ ആണ്. ബാറ്ററിയുടെ കേസിലേക്ക് വന്നാൽ 5000 mAh ബാറ്ററിയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫോണിനകത്ത് 45 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു 45 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് എന്നുള്ളത് ഒരു ഹൈലൈറ്റ് ആണ്. കാരണം സാംസങ്ങിന്റെ കൂടിയ ഫോണുകൾ പോലും, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ S23 അൾട്രയിൽ പോലും 25 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടൊക്കെ കൊടുത്തിരുന്നുള്ളൂ. അവർ ഈ ഒരു ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് കൊടുക്കുന്നതിനകത്ത് സാധാരണ പിശുക്ക് കാണിക്കാറുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഈ ഒരു ഫോണിനകത്ത് ആദ്യമായിട്ട് F സീരീസിൽ സാംസങ് 45 what കൊടുത്തിട്ടുമുണ്ട്. 45 what എന്ന് പറയുന്നത് മറ്റ് ബ്രാൻഡുകളും ഒക്കെ ആയിട്ട് നോക്കുമ്പോൾ 67 വാട്ടൊക്കെയാണ് ഇപ്പോൾ ഒരു മിനിമം ആയിട്ട് നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ ഇവിടെ സാംസങ്ങിന്റെ കേസ് നോക്കിക്കഴിഞ്ഞാൽ 45-ലേക്ക് എത്തി എന്നുള്ളതും വേണമെങ്കിൽ പറയാം. എന്നിരുന്നാലും ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ബോക്സിനകത്ത് ചാർജർ സാംസങ് കൊടുത്തിട്ടില്ല എന്നുള്ളത് ഈ പ്രൈസ് പോയിന്റ് ഒരു കുറ്റകരമായിട്ട് തന്നെ പറയേണ്ടി വരും. കാരണം ഈ പ്രൈസ് പോയിന്റിലെ മറ്റ് പല ഫോണുകളും നമുക്ക് ചാർജറൊക്കെ കിട്ടുന്നുണ്ട്. സാധാരണ സാംസങ്ങിന്റെ ചാർജർ ഇല്ലാതെ വരുന്ന ഫോണുകൾ ഈ ബോക്സ് ഇതിന്റെ പകുതി വലിപ്പം മാത്രമേ കാണൂ. പക്ഷേ ഈ ബോക്സ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ചാർജർ ഉണ്ടെന്ന് നമ്മെ തോന്നിപ്പിക്കും. പക്ഷേ ബോക്സിനകത്ത് കൂടുതലും പൊള്ളയാണ് എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു സവിശേഷത. മറ്റ് ഡോക്യുമെന്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ മെയിൽ കൊടുത്തിട്ടുണ്ട്. വേറെ ഇതിനകത്തൊന്നുമില്ല, ഒരു ചാർജിങ് കേബിൾ മാത്രമാണ് പിന്നീട് വരുന്നത്. ആ ഒരു ചാർജിങ് കേബിൾ ഇത്തരത്തിൽ C to C charging കേബിളാണ്. അത് കൊള്ളാം. A to C മാറി C to സിയിലേക്ക് കൊടുത്തിരിക്കുന്നത് കൊള്ളാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഞാൻ ഈ ഒരു സ്മാർട്ട് ഫോൺ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിയത്. ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ ആമസോണിലൊക്കെ നമ്മൾ പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ നമുക്ക് തന്നെ അൺബോക്സ് ചെയ്യുന്ന ഒരു സുഖം കിട്ടുന്നില്ല. പലപ്പോഴും ഈ ഒരു കൊണ്ടുവരുന്ന അല്ലേ ആ ഒരു ഏജന്റ് പയ്യൻ തന്നെയാണ് പലപ്പോഴും ഇത് അൺബോക്സ് ചെയ്ത് അവർ ആ ഫോൺ ഒന്ന് കൺഫേം ചെയ്തിട്ടാണ് നമുക്ക് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു അൺബോക്സിംഗ് എക്സ്പീരിയൻസ് നമുക്ക് പലപ്പോഴും കിട്ടുന്നില്ല പല പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ. അടുത്തായിട്ട് ഇതിന്റെ ക്യാമറ സെറ്റപ്പ്. ക്യാമറയുടെ സ്പെസിഫിക്കേഷൻ കേട്ടാൽ ആരും ഒന്ന് ഞെട്ടിപ്പോകും. അത്തരമുള്ളൊരു സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ നിന്ന് കിട്ടുന്ന ഔട്ടാണ് പ്രശ്നം. അത്രയും ബെറ്റർ ആയിട്ടുള്ള ഒരു ക്യാമറ ഔട്ടൊന്നുമല്ല നൽകിയിരിക്കുന്നത്. ഇതിനകത്ത് പ്രൈമറി ക്യാമറ ആയിട്ട് 50 മെഗാ പിക്സലിന്റെ ഒരു പ്രൈമറി ക്യാമറ, അതുപോലെ തന്നെ സെക്കൻഡറി ക്യാമറ ആയിട്ട് വൈഡ് ആംഗിൾ ക്യാമറ ആയിട്ട് 8 മെഗാ പിക്സലിന്റെ ഒരു ക്യാമറ, അതുപോലെ മാക്രോ സെൻസർ ആയിട്ട് 2 മെഗാ പിക്സലിന്റെ ഒരു മാക്രോ സെൻസർ, സെൽഫി എടുക്കുന്നതിന് വേണ്ടിയിട്ട് 50 മെഗാ പിക്സലിന്റെ ഒരു സെൽഫി സെൻസർ. സാധാരണ ഈ പ്രൈസ് പോയിന്റിലൊക്കെ നമുക്ക് 32 മെഗാ പിക്സൽ വരെ മാക്സിമം ഒക്കെ വന്നിട്ടുള്ളൂ. അതുപോലെ 16 മെഗാ പിക്സലൊക്കെയാണ് സെൽഫി ക്യാമറ വരുന്നത്. ഇവിടെ 50 മെഗാ പിക്സൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പറയുന്ന 50 മെഗാ പിക്സൽ കൊടുത്തന്നേ ഉള്ളൂ. ഇതിൽ നിന്ന് കിട്ടുന്ന സെൽഫിയൊക്കെ ലോ ലൈറ്റിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ ഒരല്പം ശോകമാവുകയാണ്. എസ്പെഷ്യലി വീഡിയോ പാർട്ടൊക്കെ ലോ ലൈറ്റിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഈ ഒരു വീഡിയോ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു ഓട്ടോറിക്ഷയ്ക്ക് അകത്ത് വെച്ചെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത് എടുക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ പുറത്ത് നല്ല മഴയാണ്, വെട്ടം വളരെ കുറഞ്ഞു. അപ്പോഴത്തേക്ക് അത് ആ ക്യാമറ നല്ല രീതിയിൽ പതർന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പലപ്പോഴും പലതരത്തിലുള്ളൊരു റിസൾട്ടാണ് നമുക്ക് ഈ ഒരു ഫോൺ സമ്മാനിക്കുന്നത്. ഇച്ചിരി വെട്ടമൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലാതെ കിട്ടും, ഇത്തിരി വെട്ടം ഡള്ളായി കഴിഞ്ഞാൽ പ്രശ്നം ആവുന്നു. ക്യാമറ ഒരു ഇൻകൺസിസ്റ്റന്റ് ആണെന്ന് പറയേണ്ടി വരുന്നു നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിന്. അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ഒരു പ്രോഡക്റ്റിന്റെ ഒരു മേക്കിംഗ് ക്വാളിറ്റി പലയിടത്തും പ്രശ്നമുണ്ട്. ഈവൻ ഇതിന്റെ ക്യാമറയ്ക്കകത്ത് എനിക്ക് പലപ്പോഴും രാവിലെ എടുത്ത് നോക്കുമ്പോൾ ചെറുതായിട്ട് മോയ്സ്ചർ വരെ കാണുന്നുണ്ട്. പിന്നെ ഞാൻ ഇച്ചിരി വെയിലത്തെ പിടിച്ചൊക്കെയാണ് ആ മോയ്സ്ചർ മാറ്റിയിട്ടൊക്കെയാണ് ഫോട്ടോ എടുക്കുന്നത്. ആ ഒരു മോയ്സ്ചർ ഇരിക്കുമ്പോൾ എടുക്കുന്ന ഫോട്ടോകൾ അറിയാമല്ലോ, ഒരുമാതിരി പുകഞ്ഞ മട്ടിലാണ് അത്തരം ഫോട്ടോകൾ കിട്ടുന്നത്. അതുപോലെ ഫോക്കസിങ്, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു റോസാ പൂവിന്റെ മുട്ടിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്ത് ടച്ച് ചെയ്തൊക്കെയാണ് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ ഫോക്കസ് പിടിക്കുന്നില്ല. പലപ്പോഴും ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറയിലുണ്ട്. കിട്ടുന്ന പടങ്ങൾ ഓക്കെ എന്നേ പറയാൻ പറ്റുന്നുള്ളൂ, ഒരു വാവ് എന്നൊന്നും പറയാനേ ഇല്ല. പലപ്പോഴും ഈ പറഞ്ഞ പോലെ പല തരത്തിലുള്ള റിസൾട്ടാണ്. ഒരു ഫോട്ടോ നല്ലത് കിട്ടിയെങ്കിൽ അടുത്ത ഫോട്ടോ മോശമാകുന്നു. ക്യാമറ ഡിപ്പാർട്ട്മെന്റിനെ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്പാം കുളത്തിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് ഗ്രാമീണ ഭാഷയിൽ വേണമെങ്കിൽ വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും എനിക്കിതിന്റെ ക്യാമറ വിഭാഗം അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ ക്യാമറയുടെ ഒക്കെ സ്പെസിഫിക്കേഷൻ കേട്ട് കഴിഞ്ഞാൽ വേറെ ലെവലാണെന്ന് തോന്നിപ്പോകും. ഇതിന്റെ ബാക്ക് ക്യാമറയ്ക്ക് ഈ പറഞ്ഞ പോലെ മാക്സിമം 4K 30 FPS support കൊടുത്തിട്ടുണ്ട്. അതുപോലെ സെൽഫി ക്യാമറയ്ക്കും വന്നിട്ട് ഇത്തരത്തിൽ 4K resolution selfie camera കൊടുത്തു. നോക്കിയാൽ ക്യാമറയിലെ ആ ഒരു ലാഗ് അടിക്കുന്ന നോക്കണം. അപ്പോൾ ബാക്ക് ക്യാമറയിലേക്ക് സ്വിച്ച് ചെയ്തു, ബാക്ക് ക്യാമറയിലേക്ക് സ്വിച്ച് ചെയ്തപ്പോൾ വന്ന ഡിലേ. ഇനി തിരിച്ച് ഫ്രണ്ട് ക്യാമറയിലേക്ക് സ്വിച്ച് ചെയ്തു, ഫ്രണ്ട് ക്യാമറ ഇതുവരെ വന്നില്ല. അല്ല, ആ ഒരു ലാഗ് ഒക്കെ എന്ന് പറയുന്നത് ക്യാമറയിലൊക്കെ ഭയങ്കരമായിട്ട് നമുക്കത് ഫീൽ ചെയ്യുന്നു, സഹിക്കുന്നില്ല സീരിയസ്ലി. ഞാൻ ഒരുപാട് പ്രതീക്ഷകൾ കൊടുത്തുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ഫോൺ വാങ്ങിയത്. കാരണം സാംസങ്ങിന്റെ നേരത്തെ F സീരീസിലുള്ള പല ഫോണുകളും നമ്മൾ നിങ്ങളെ പരിചയപ്പെടുന്നുണ്ട്. F series എനിക്ക് സാംസങ്ങിന്റെ M സീരീസിനേക്കാളും A സീരീസിനേക്കാളും ഈ കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നുന്ന ഒരു സീരീസ് ആയിരുന്നു സാംസങ്ങിന്റെ F series. പക്ഷേ ഈ ഫോൺ എന്തുകൊണ്ടോ കാണാൻ ലുക്ക് മാത്രമേ ഉള്ളൂ, മറ്റൊരു കാര്യത്തിനകത്ത് ഈ പറഞ്ഞ പോലെ ഒരു ഗുണം നൽകുന്നില്ല എന്നുള്ളത് എനിക്ക് ഭയങ്കര വിഷമമാണ്. സാംസങ്ങിനെ പോലൊരു വലിയ ബ്രാൻഡിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഫോൺ വന്നതിനകത്ത് എനിക്ക് വലിയ വിഷമമുണ്ട്. ബാക്ക് ക്യാമറയുടെ വൈഡ് ആംഗിൾ ക്യാമറയിൽ നമുക്ക് 4K resolution support ഇല്ല, ഫുൾ HD റെസൊല്യൂഷനേ ഉള്ളൂ എന്നുള്ളതും ഓർമ്മിപ്പിക്കട്ടെ. സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ സാംസങ്ങിന്റെ One UI വളരെ പേരുകേട്ട ഒന്നാണ്. 6.1 വെർഷനാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിനകത്തുള്ള പരസ്യ ആപ്ലിക്കേഷനുകൾ കാണണം. നോക്കി, ആമസോൺ, ഡെയിലി ഹണ്ട്, ഫോൺ പേ, അങ്ങനെ ഒട്ടുമിക്ക കുറേ ചവർ ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇതെന്ന് പറയുന്നത് ഒരു പരസ്യം കാണിക്കുന്ന ഒരു വിഡ്ജറ്റാണ്. വേണമെങ്കിൽ നമുക്ക് ആ വിഡ്ജറ്റ് റിമൂവ് ചെയ്ത് കളയാം, പക്ഷെ നിങ്ങളത് കാണണം. ഒരു 30,000-ന് അടുത്ത് വില കൊടുത്ത് വാങ്ങുന്ന ഒരു സാംസങ് ഫോണിലാണ് ഇത്രയും പരസ്യങ്ങളും ഇത്രയും പരസ്യ വിഡ്ജറ്റുകളും ഒക്കെ ആഡ് ചെയ്ത് വരുന്നത്. കുറച്ചുകൂടെ ക്ലീൻ ആക്കാം. ഇത്രയും വില ഒരു യൂസർ കൊടുക്കുന്നതല്ലേ, പിന്നെ എന്തിനാണ് ഇതൊക്കെ ഇതിനകത്ത് കുത്തിക്കയറ്റുന്നതെന്നുള്ള കാര്യത്തിലും എനിക്ക് വല്ലാതെ ഇതിനോട് അതൃപ്തി തോന്നുന്നു എന്നുള്ളതും സത്യമാണ്. പിന്നെ എടുത്തു പറയേണ്ട ഒരു ഹൈലൈറ്റ്, 4 മേജർ ആൻഡ്രോയിഡ് അപ്ഡേറ്റ് നമുക്ക് ലഭിക്കും. ഇപ്പോൾ ആൻഡ്രോയിഡ് 14 ആണ്, ആൻഡ്രോയിഡ് 18 വരെ കിട്ടും. 5 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റും കിട്ടും. ഫിംഗർ പ്രിന്റ് ഇൻ ഡിസ്പ്ലേയിലുണ്ട്, പക്ഷേ അതിന്റെ പൊസിഷൻ കണ്ടില്ലേ, ഒരുപാട് താഴെയാണ്. തരക്കേടില്ലാത്ത സ്പീഡിൽ അൺലോക്ക് ആവുന്നുണ്ട്. അങ്ങ് ബ്ലാസ്റ്റിംഗ് ഫാസ്റ്റ് എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കുന്നില്ല. കണ്ടില്ലേ, ആ ഒരു ഡിലേ നമുക്ക് അവിടെ ഫീൽ ചെയ്യുന്നുണ്ട്, കൃത്യമായിട്ട് കാണാൻ പറ്റും. ആ ഒരു സ്പീഡിലെ അതിന്റെ ഒരു ഫിംഗർ പ്രിന്റും വർക്ക് ചെയ്യുന്നു. അതിന്റെ പൊസിഷനിങ്ങും അത്ര ബെറ്റർ അല്ല. അപ്പോൾ ഇതിന്റെ സൗണ്ട് ക്വാളിറ്റിയെ പറ്റി പറഞ്ഞ സ്റ്റീരിയോ സ്പീക്കറൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ പാട്ട് കേൾക്കുമ്പോൾ ഈ ഭാഗത്ത് ഭയങ്കരമായിട്ടൊരു വൈബ്രേഷനാണ്. അത് ഈ പറഞ്ഞ പോലെ ഇതിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റിയാണ് അത് സൂചിപ്പിക്കുന്നത്. മോശമായിട്ടുള്ളൊരു ബിൽഡാണ് ആ ഒരു വൈബ്രേഷൻ ലഭിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതുപോലെ ഫോണിൽ നമ്മൾ ഇതിനകത്ത് പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ വോളിയം റോക്കേഴ്സ് പ്രസ് ചെയ്ത് നമ്മൾ വോളിയം കൂട്ടാനുള്ള പ്രവണത കാണിക്കുന്നുണ്ട് ഞാൻ ഈ ഒരു ഫോൺ ഉപയോഗിക്കുമ്പോൾ. അങ്ങനെ നോക്കുമ്പോഴായിരിക്കും ഇത് 100%-ലാണ് വോളിയം ഇരിക്കുന്നതെന്ന് മനസ്സിലാവുന്നത്. അതായത് വോളിയം കമ്പാരിറ്റീവ്ലി കുറവാണ്. സ്റ്റീരിയോ സെപ്പറേഷനും അത്ര ബെറ്റർ ഒന്നുമല്ല, പക്ഷേ പേരിനൊരു സ്റ്റീരിയോ സ്പീക്കർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് മാത്രം. ബ്ലൂടൂത്ത് വെർഷൻ 5.2 നൽകിയിരിക്കുന്ന ഈ ഒരു ഫോണിനകത്ത് NFC support നൽകിയിട്ടുണ്ട്. അടുത്തായിട്ട് ഈ ഒരു ഫോണിന്റെ പ്രൈസിംഗ് ആണ്. ഇതിന്റെ ബേസ് വേരിയന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് 26,999 രൂപയ്ക്കാണ് വിത്തൗട്ട് എനി ഓഫർ ഈ ഒരു സ്മാർട്ട് ഫോൺ. അതായത് 27,000 രൂപ. സത്യം പറഞ്ഞാൽ എൻ്റെ 27,000 രൂപ ഇപ്പോൾ ആൾറെഡി പോയിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. തലവെച്ച് കൊടുക്കേണ്ടവർക്ക് പോയി പർച്ചേസ് ചെയ്ത് തലവെച്ച് കൊടുക്കാവുന്നതുമാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഈ പ്രൈസ് പോയിന്റിൽ ഇതിൽ നിന്നും വില കുറവിലാണ് മോട്ടറോള എഡ്ജ് 50 ഫ്യൂഷൻ. അത് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. അതിന് 23,000 രൂപ പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് മോട്ടോ എഡ്ജ് 50 ഫ്യൂഷൻ കിട്ടുന്നത്. അതിനകത്തുള്ള ഒരൊറ്റ കൺസേൺ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു സർവീസ് എങ്ങനെയായിരിക്കും, ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരിക്കും എന്നുള്ളതിനകത്ത് മാത്രമേ ഒരു ഡൗട്ടുള്ളൂ. കർവ്ഡ് ഡിസ്പ്ലേ ഒക്കെ ആയിട്ട് അടിപൊളി ഫോണായിട്ടാണ് ആ ഒരു ഫോൺ ഇറക്കിയത്. അപ്പോൾ അതൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ വിലയ്ക്ക് ഈ സാധനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു പ്രോഡക്റ്റിൻ്റെ വിശേഷമാണ് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.